അപ്പോൾ ആദ്യമായിട്ട് ഈ സ്വിച്ച് ഈ ചാനലിൽ സെറ്റ് ചെയ്യണം. അതുകൊണ്ട് ഒരു കഷ്ണം കട്ട് ചെയ്തെടുക്കാം. ഇതൊരു പ്ലാസ്റ്റിക് ചാനലായതുകൊണ്ട് ഇതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് മുറിക്കാൻ പറ്റും. ഓക്കെ, പീസാക്കി. ഇനി ഇതിനെ ഇത് വെച്ച് സെറ്റ് ചെയ്യണം. അതിനു മുമ്പ് ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഒരു ഹോൾ ചെയ്യാനുണ്ട്. ഓക്കെ, ഹോള് റെഡിയായി. ഇനി ഇത് സ്ക്രൂ ചെയ്യണം ഇതിൽ വെച്ചിട്ട്. ഇത് നമ്മുടെ പാക്കിംഗ് മെഷീൻ്റെ ഒരു സ്വിച്ചാണ്. വെറും 40 രൂപയാണ്. ഇനി സ്ക്രൂ ചെയ്യാം. ഓക്കെ, സ്ക്രൂ ചെയ്തു. ഇനി ഇതിൽ ടാഗ് വെച്ചിട്ട് നമ്മുടെ ബൈക്കിൽ സെറ്റ് ചെയ്യണം. ഇനി ഈ രണ്ട് ടാഗ് ഈ ഹോളിലൂടെ കോർത്തിട്ട് നമ്മുടെ ഫൂട്ട് റെസ്റ്റിൻ്റെ താഴെയായിട്ട് വെച്ച് ഇത് സെറ്റ് ചെയ്യണം. ഫസ്റ്റിൽ ഈ കമ്പി എടുത്തിട്ട് ഞാൻ ചുറ്റി കെട്ടിയത് കണ്ടോ, അതേപോലെ നമ്മുടെ സ്റ്റാൻഡിൽ വെച്ച് കെട്ടണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മൈക്രോ സ്വിച്ച്, അതായത് പാക്കിംഗ് മെഷീൻ്റെ സ്വിച്ച് നമ്മുടെ ഫൂട്ട് റെസ്റ്റിൻ്റെ സൈഡിലായി താഴെയായി വെച്ച് കെട്ടണം. ഓക്കെ, മൈക്രോ സ്വിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ സ്റ്റാൻഡ് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇത് കോണ്ടാക്റ്റ് ആവും. കോണ്ടാക്റ്റ് ആവുന്ന സമയത്ത് നമ്മുടെ ബസർ റിങ് ചെയ്യും. ഇനി നമ്മൾ ബസർ കണക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ സപ്ലൈ കൊടുക്കേണ്ടത് കീ ഓൺ ചെയ്യുമ്പോൾ സപ്ലൈ വരുന്ന ലൈനിലേക്കാകണം. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഓഫാക്കി നോക്കാം.
അപ്പോൾ അടുത്തതായി നമ്മൾ കീ ഓൺ ചെയ്യുമ്പോൾ വരുന്ന സപ്ലൈ വരുന്ന ലൈനാണ് ഇത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കണക്ഷൻ നമ്മുടെ മൈക്രോ സ്വിച്ചിലേക്ക് കൊണ്ടുപോയി എത്തിക്കണം. ഇപ്പോൾ കൊടുത്ത ഈ വൈറ്റ് കളറിലൂടെ സപ്ലൈ നമ്മുടെ മൈക്രോ സ്വിച്ചിൽ പോയിട്ട് സ്റ്റാൻഡ് വെക്കുമ്പോൾ അവിടെ കണ്ടിന്യൂറ്റി മറ്റേ ലൈനിലൂടെ തിരിഞ്ഞ് റിട്ടേൺ വന്നിട്ട് നമ്മുടെ ബസറിലേക്ക് എത്തും. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് വെച്ചേക്കാം. ഇനി ബസറിൻ്റെ ന്യൂട്രൽ കൊടുക്കാം.
ഇനി നമ്മുടെ ഈ രണ്ട് കണക്ഷനും മൈക്രോ സ്വിച്ചിൽ കൊണ്ടുപോയി കണക്ട് ചെയ്യണം. വയറ് നമ്മൾ ഈ ഹോളിലൂടെ കോർത്തെടുക്കണം. ഇനി കണക്ഷൻ കൊടുക്കാം.
ഇനി കീ ഒന്ന് ഓൺ ചെയ്തിട്ട് സ്റ്റാൻഡ് വെച്ച് നോക്കാം. ഓക്കെ.
ഇനി ഇതിൻ്റെ ഡയഗ്രാം നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ബാറ്ററിൻ്റെ സപ്ലൈ ഇഗ്നിഷൻ കീൻ്റെ ഔട്ടാണ് നമ്മൾ എടുക്കുന്നത്. അത് ഡയറക്റ്റ് നമ്മുടെ പാക്കിംഗ് മെഷീൻ്റെ സ്വിച്ചിലേക്ക് പോകുന്നു. ശേഷം അതിൻ്റെ മറ്റേ കണക്ഷൻ നമ്മുടെ ബസറിലേക്ക് ഡയറക്റ്റ് പോകുന്നു. ന്യൂട്രൽ കോമൺ ആണ്. പിന്നെ ഇവിടെ ആരോ വെച്ചത് കണ്ടോ, എൽ എൽ ആ ഹാൻഡിലേക്കാണ് നമ്മൾ പോയിട്ട് സ്റ്റാൻഡ് വെക്കുമ്പോൾ പ്രസ്സാവുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് പ്രസ്സാകുമ്പോഴാണ് നമുക്ക് സപ്ലൈ ഇങ്ങോട്ട് പോകുന്നത്.
ഇനി ഞാൻ തുടക്കത്തിൽ രണ്ട് ഗുണമുണ്ടെന്ന് പറഞ്ഞത് എന്താണെന്ന് പറയാം. ഈ ബസറിൻ്റെ സൗണ്ട് കേൾക്കുന്നത് കൊണ്ടാണ് നമ്മൾ സ്റ്റാൻഡ് എടുക്കുന്നത്. ചില സമയത്ത് നമ്മൾ കീയൊക്കെ ഓൺ ചെയ്ത് വെക്കുന്നുണ്ട്, മറന്നു പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡ് വെച്ചിട്ട് ബൈക്ക് വരുമ്പോൾ കീ ഓൺ ആണെങ്കിൽ ബസർ അടിക്കും. അപ്പോൾ നമ്മൾ അവിടെ ബാറ്ററിയുടെ കറൻറ്റ് സേവ് ചെയ്യുന്നു. അതാണ് പറഞ്ഞത് രണ്ട് ഗുണമെന്ന്. പിന്നെ ഇതുപോലെ ബസർ അടിച്ച് റിമൈൻഡ് ചെയ്യുന്ന വേറെ കമ്പനിക്കാരുടെ ബൈക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ. ലൈറ്റ് കത്തി റിമൈൻഡ് ചെയ്യുന്ന ബൈക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ലൈറ്റ് കത്തുന്നത് ചില സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറേയില്ല.
അപ്പോൾ ഇനിയും ഒരുപാട് ടെക്നിക്കൽ വീഡിയോ ഇതുപോലെ ഉള്ളത് പബ്ലിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.